പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഉടമ്പടിയിൽ നമ്മൾ ദൈവത്തോട് ഉടമ്പടിയിലായിരിക്കുന്ന ഒരു കാലമില്ലേ, ആത്മാവിൻ്റെ ഒരു ഓണക്കാലമാണ് ശരിക്കും പറഞ്ഞാൽ. അത്രയും ഇൻറ്റിമസി ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളെ ആരാധനയിലും ഒക്കെ ആ സന്തോഷം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട. അത് ദൈവത്തിൻ്റെ വിശ്വസ്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആകുലതയായിരിക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? എന്താ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെട്ടാൽ അത് ദൈവത്തിൻ്റെ വിശ്വസ്തയെക്കുറിച്ചുള്ള ആകുലപ്പെടലാണ്. കാര്യമെന്താ? ഉടമ്പടി പക്കാ പ്രേയറാണ്. അതാര് കണ്ടുപിടിച്ചതാണ്? ദൈവ സംവിധാനമല്ലേ അത്. നോഹിൻ്റെ കാലം മുതൽ പ്രളയം കയറി എല്ലാം മുടിഞ്ഞ് തേച്ച് കഴുകി ചീഞ്ഞ് അഴുകിപ്പോയ കാലത്ത് എല്ലാം ജീവിതം ഒന്നേം തുടങ്ങേണ്ടി വന്നപ്പോൾ നോഹിന് പറഞ്ഞു കൊടുത്ത മാർഗമാണ് കവനന്റ് പ്രേയർ. അപ്പം നമ്മുടെ ജീവിതം ഒന്നേം തുടങ്ങേണ്ട ഒരു അവസ്ഥ വന്നാൽ ഈ ഭൂമി മുഖത്ത് മനുഷ്യനെ അർത്ഥവത്തായിട്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയ സംഭവം എന്താണ്? ദൈവമായിട്ട് ജീവിതം കൊണ്ട് ഉടമ്പടി ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണ്? ദൈവമായിട്ടുള്ള ഉടമ്പടി അഡീഷണൽ ഗ്രേസിലാണ് ചെയ്തിരിക്കുന്നത്. എന്താണ്? അമ്മയുടെ മധ്യസ്ഥതയിൽ. അപ്പം പിന്നെ അതിനേക്കാൾ വലിയ കാര്യം നമുക്ക് ചെയ്യാനില്ല. അപ്പം അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട എന്താണ്? ദൈവത്തോട് നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങളില്ലേ, ഉടമ്പടി നിറവേറ്റാനുള്ള കാര്യങ്ങൾ, അക്കാര്യത്തിൽ മക്കൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. സാക്ഷ്യം പറഞ്ഞവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സാക്ഷ്യം പറയുമ്പോൾ ഉടമ്പടി തീരത്തില്ല, ഉടമ്പടി തുടങ്ങുകയാണ് ചെയ്യണത്. സാക്ഷ്യം പറഞ്ഞവരെ എപ്പോഴും ശ്രദ്ധിക്കണത്, നമ്മളറിയാലോ ഉടമ്പടി എന്ന് പറയുന്ന പ്രാർത്ഥന എന്താ? സമയമായില്ല എന്ന് പറയുമ്പോൾ അവർക്ക് കല്യാണ വീട്ടിലെ അപമാനകരമായ ഒരു വിഷയം ആ ജീവിതത്തിൽ രൂപപ്പെട്ട് വന്നത് അമ്മ മനസ്സിലാക്കിയിട്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് അത് നടക്കാതിരിക്കാനുള്ള സാങ്കേതികമായ സാഹചര്യങ്ങളെ കർത്താവ് സൂചിപ്പിക്കും. ആ സാങ്കേതിക സാഹചര്യങ്ങളെ, പ്രതികൂല സാഹചര്യങ്ങളെ അതിലംഘിക്കാനുള്ള ദൈവിക പോംവഴികൾ ആത്മജ്ഞാനത്താൽ ബോധജ്ഞാനത്തിന് സിംഹാസനമായ പരിശുദ്ധ അമ്മയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് കൊടുത്തിട്ട് പറയും, ഇതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ പറ്റും, അവൻ പറയണത് പോലെ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ മരിയൻ ഉടമ്പടി ചെയ്യണത് എന്താണ്? അവൻ പറയണ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടാണ് സാങ്കേതിക തടസ്സങ്ങളെ അതിജീവിക്കുന്നത്. അപ്പം അവനോട് അവൻ പറയണ പോലെ ചെയ്യുക എന്നുള്ള വിഷയം ആ സമയത്തുണ്ടായതല്ല, അതൊരു ദൈവിക ഫോർമുലയാണ്. ജീവിതം തകർന്നു പോകുന്ന സമയത്ത് മനുഷ്യൻ കരപറ്റാനുള്ള ദൈവിക ഫോർമുലയാണ് ബൈബിള് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിലൊന്നാണ് അവൻ പറയണത് പോലെ ചെയ്യുക എന്നുള്ളത്. ഇപ്പം കർത്താവ് കടലോരത്തേക്ക് വരുമ്പോൾ അപ്പോസ്തലന്മാരോട് മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കുന്ന ഭാഗമില്ലേ ബൈബിളിലെ, ഇല്ലേ? അപ്പോൾ പത്രോസ് എന്നാ പറയണത്? കർത്താവേ, രാത്രി മുഴുവനും പണിപ്പെട്ടിട്ടും ഞങ്ങൾക്ക് ഒന്നും ലഭിച്ചില്ല. ലൂക്കായുടെ സുവിശേഷം 5:4. അപ്പം ഈ ജീവിതകാലം മുഴുവനും ചിലപ്പോഴും അധ്വാനിച്ചിട്ടും ഈ ജീവിതം ചിലപ്പോൾ നമുക്കൊന്നും തന്നു കാണത്തില്ല. ഇപ്പോഴും നമ്മൾ കടത്തിലും സങ്കടത്തിലുമായിരിക്കും. ഇപ്പം നീ കല്യാണം കഴിച്ചിട്ട് 12 കൊല്ലമായി, ഇത്രയും നാളിൽ കുഞ്ഞിന് വേണ്ടി മെഡിക്കേഷൻ ചെയ്തു, ചികിത്സ എടുത്തു, പക്ഷെ നമുക്കൊന്നും കിട്ടിയില്ല. നമ്മുടെ അവസ്ഥയാണ് പത്രോസ് പറയണത്. നിനക്ക് 35 വയസ്സായി, ഇതുവരെ ജീവിത പങ്കാളിയെ ഈ കാലമെല്ലാം ജീവിത പങ്കാളിയെ അന്വേഷിച്ചിട്ട് ആരെയും കിട്ടിയില്ല, ആരെയും കണ്ടില്ല എന്ന് പറയും. ജീവിക്കാൻ വേണ്ടി ഓരോ മാർഗങ്ങളും ഓരോരോ കാലഘട്ടങ്ങളിൽ വരുമാന മാർഗങ്ങളെല്ലാം ചെയ്തു വരും, ഒക്കെ കടത്തിലാകും. ഇത്രയും നാൾ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല, ഓരോടത്തും എത്തിയില്ല. നമ്മുടെ അവസ്ഥയാണ്. നമ്മളുടെ അവസ്ഥകൾ അതാത് കാലങ്ങളിലുള്ള മനുഷ്യൻ്റെ ഭൗതിക സാഹചര്യങ്ങളുടെ പ്രാതികൂല്യങ്ങൾ ദൈവതിരുസന്നിധിയിൽ മറുപടി ഉണ്ടെന്ന് നമ്മളെ വെളിവാക്കാൻ വേണ്ടി കർത്താവ് പത്രോസിനെ കരുവാക്കിയതാണ്.
മനസ്സിലായില്ലേ? കർത്താവിൻ്റെ കയ്യിൽ പരിഹാരമുണ്ട്. രാത്രി മുഴുവൻ പണിപ്പെട്ടിട്ടും ഒന്നും കിട്ടിയില്ലെങ്കിലും ഈ ജീവിതകാലം മുഴുവൻ നീ പരീക്ഷ എഴുതി പരീക്ഷ എഴുതി 6 പ്രാവശ്യം IELTS എഴുതി 16 പ്രാവശ്യം IELTS എഴുതിയ ഒരു മകളിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഈ 16 പ്രാവശ്യം IELTS എഴുതിയിട്ടും എനിക്ക് മൊഡ്യൂൾസ് കവർ ചെയ്യാൻ പറ്റിയില്ല എന്നാണ് പറയണത്. അതാണ് രാത്രി മുഴുവൻ പണിപ്പെട്ടിട്ടും ഞങ്ങൾക്ക് ഒന്നും ലഭിച്ചില്ല എന്ന് പത്രോസ് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യത്തിലാണ് അദ്ദേഹം പറയണത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പത്രോസിൻ്റെ തന്നെ സമാനമായ സാഹചര്യത്തിലാണ്. ദൈവ പൈതലെ, നീ കർത്താവിന് തിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ കർത്താവിന് നിന്നോട് പറയാൻ മറുപടിയുണ്ട്. എന്താണ് പറയണത്? കർത്താവ് പറയണത് എന്താണ്? കർത്താവ് പറയണത് എന്താണെന്ന് കർത്താവിൻ്റെ മനസ്സ് വായിച്ചുകൊണ്ട് പത്രോസ് പറയും. അതൊരു വെളിപാടാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ വെളിപാടാണ്. തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുമെന്ന. ഈ രാത്രി മുഴുവനും പണിപ്പെടണ എന്തിനാണ് വേണ്ടിയാണ്? പകല് മുഴുവൻ പണിക്ക് പോയിട്ട് കടലിൽ മീനില്ലാത്ത കൊണ്ട് ആ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ രാത്രി പോണത്. പകല് പോകുമ്പോൾ ഭയങ്കര ചൂടാണെങ്കിൽ 47 ഡിഗ്രി എന്നൊക്കെ ഇപ്പോഴ് സാബു സാക്ഷ്യം പറഞ്ഞില്ലേ? 40 ഡിഗ്രിയിലാണ് സംഭവം കടൽ കിടക്കണത്. അപ്പം കടലിൽ ഒരിക്കലും മീൻ മുകളിൽ വരത്തില്ല പകല്. രാത്രിയാണ് പിന്നെ വരണത്. രാത്രി കടൽ തണുക്കുമ്പോഴാണ് മീൻ മുകളിൽ വരണത്. അതുകൊണ്ടാണ് രാത്രി പണിക്ക് പോണത്. രാത്രിയും പണിക്ക് പോകുമ്പോൾ മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? കടലിൽ മീനില്ലെന്ന അർത്ഥം. കടലിൽ മീനില്ലെങ്കിൽ രണ്ട് സംഭവം നടക്കാം. ഒന്നെങ്കിൽ മീൻ വേറെ കടലിലേക്ക് പോകാം, അല്ലെങ്കിൽ മീനേ ഇല്ല, പിടിച്ച് പിടിച്ച് തീർന്നു പോയെന്നർത്ഥം. രണ്ടും നമുക്ക് കിട്ടാതിരിക്കാനുള്ള സാഹചര്യമാണ്. നിന്റെ ഭൗതിക സാഹചര്യങ്ങള് നീ രക്ഷപ്പെടാൻ പാടില്ലാത്തതാണെങ്കിൽ ദൈവപൈതലെ, കർത്താവിന്റെ കയ്യിൽ മാർഗമുണ്ട്. കൈ അടിച്ച് കിടന്നാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായി.
പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വചനങ്ങള്
അങ്ങയുടെ വചനങ്ങള്
ജീവിതത്തിന്റെ പ്രതിസന്ധികളിലെ
ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ തരാതെ
പതറാതെ പ്രാർത്ഥനയിൽ പ്രത്യാശയോടെ ജീവിതം മുന്നേറ്റം നടത്താൻ ഈശോ യോഹന്നാൻ 14:19 അനുസരിച്ചുകൊണ്ട്
പ്രത്യാശ ജീവിത മുന്നേറ്റം നടത്താൻ ഈശോ യോഹന്നാൻ 14:19 അനുസരിച്ചുകൊണ്ട്
വിമോചനത്തിന്റെ വെളിപാടുകള്
വിമോചനത്തിന്റെ വെളിപാടുകള്
ഞങ്ങൾക്ക് അഭിഷേകമായി നൽകണമേ.
ഞങ്ങൾക്ക് അഭിഷേകമായി നൽകണമേ.
പത്രോസിന് വിമോചനത്തിന്റെ വെളിപാടാണ് നൽകിയത്. പത്രോസിനോട് കർത്താവ് സംസാരിച്ചില്ലല്ലോ. പത്രോസ് എന്താ പറഞ്ഞത്? പത്രോസ് എന്താ പറഞ്ഞത്? രാത്രി മുഴുവൻ പണിപ്പെട്ടിട്ടും ഈ കടലിൻ്റെ അവസ്ഥ ഇതാണ്, ഇതിൽ മീനുണ്ടോയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല, ജീവിക്കാൻ ഒരു മാർഗം വെള്ളത്തിൽ പോലും തെളിയാത്ത അവസ്ഥയാണ്. അപ്പോഴേ കർത്താവൊന്നും പറഞ്ഞില്ലല്ലോ. കർത്താവ് പറയാതെ പറഞ്ഞ കാര്യങ്ങൾ പത്രോസ് കേൾക്കാതെ കേട്ടു. അത് പത്രോസും കർത്താവും തമ്മിലുള്ള വെളിപാട് ദൂരമാണ്. എന്താണ്? എന്ത് ചെയ്താൽ ഈ വെള്ളമില്ലാത്ത കടലിൽ മീനുണ്ടാക്കാൻ പറ്റും, ഈ മീനില്ലാത്ത കടലിൽ മീനുണ്ടാക്കാൻ പറ്റും? എന്ത് ചെയ്താൽ? ഇവിടെ പകലും രാത്രിയും പണിപ്പെട്ടിട്ടും മീനില്ലാത്തൊരു കടലാണ്, ജീവിക്കാൻ മാർഗമില്ലാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്താൽ ഇതിൽ നിന്ന് രക്ഷപ്പെടലുണ്ടാകും എന്ന് പോംവഴി ഒന്നും കർത്താവ് പത്രോസിനോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? പക്ഷേ പത്രോസിന് വെളിപാട് കിട്ടി. എന്താണ്? അങ്ങ് പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. അത് വെളിപാടാണത്, രക്ഷപ്പെടാനുള്ള മാർഗമാണ്. അതാണ് യോഹന്നാൻ ലൂക്കായുടെ സുവിശേഷം 5:5. എന്താണ്? രാത്രി മുഴുവൻ പണിപ്പെട്ടിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഇനി രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ഒരു ഫോർമുല എന്താണ്? കർത്താവിൻ്റെ മനസ്സ് തെളിഞ്ഞു വന്നത് പത്രോസ് കണ്ടു. എന്താണ്? കർത്താവ് പറഞ്ഞതുപോലെ ചെയ്താൽ, അങ്ങ് പറഞ്ഞത് അനുസരിച്ച്, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച്. അതാണ് പറയണത്. അതാണ് അവൻ പറഞ്ഞതുപോലെ ചെയ്യുക പറയണത്. ഇവിടെ സമയമായില്ലെന്ന് പറയുമ്പോൾ അമ്മ എന്താ പറയണത്? അവൻ പറയണത് പോലെ ചെയ്യുക. അത് തന്നെയാണല്ല ഇതും. യോഹന്നാൻ 2:5 അവൻ പറയണത് പോലെ ചെയ്യുക. അത് തന്നെയാണ് ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം. എന്താണ്?
രാത്രിയും പകലും കടലിൽ മീനില്ലെങ്കിലും അങ്ങ് ജീവിക്കാനൊരു മാർഗം കാണുന്നില്ലെങ്കിലും ഞാൻ കർത്താവിൻ്റെ വചനമനുസരിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ക്രമീകരിക്കുമ്പോൾ ഇല്ലാത്ത മീന് ഉള്ള കടലിലെ കൊണ്ടാക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ആദ്യം തന്നെ എൻ്റെ അമ്മ മാതാവിന് യേശു അപ്പച്ചനെ ഇവിടെ വന്ന് എനിക്ക് ടെസ്റ്റിമണി തരാൻ തന്ന ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ആയിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമേ തന്നെ സോറി പറയുന്നു, എനിക്ക് ഇച്ചിരി മലയാളത്തിൽ അത്ര ഇല്ല, മലയാളം അത്രയും ശരിക്കും അറിയത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും പറയുമ്പോൾ തെറ്റ് ആയെങ്കിൽ സോറി. ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിലൂടെ അറിയുന്നത് 2023-ലാണ്. എൻ്റെ മമ്മി യൂട്യൂബിൽ സാക്ഷ്യം കേട്ടുകൊണ്ട് ആ കൃപാസനത്തിൻ്റെ കുറഞ്ഞ അറിഞ്ഞത്. എൻ്റെ പേര് സ്റ്റെഫി ഡേവിസ്. ഞാൻ രാജസ്ഥാൻ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഓൺലൈൻ ഉടമ്പടി ആയിരുന്നു 2023-ൽ. എൻ്റെ മമ്മി എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, കാരണം ഞാൻ വിചാരിച്ചു ഇതൊത്തിരി ചെയ്യാൻ ടഫാണെന്ന്. പക്ഷെ എന്നാലും ഞാൻ ചെയ്തു. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ ഉടനെ എനിക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു, എനിക്ക് ഹാർട്ടിൽ ഇച്ചിരി ലീക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം ഇച്ചിരി കൂടിയപ്പം എനിക്ക് അങ്ങ് പേടിയായി. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തോണ്ടാണ് ഇതെല്ലാം എനിക്ക് കൂടിയത്. അപ്പം ഞാൻ എൻ്റെ മമ്മിയോട് വഴക്കിടുമായിരുന്നു, ഞാൻ ഇതൊക്കെ മമ്മി പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇത് എടുത്തത്, അല്ലെങ്കിൽ ഞാൻ എടുക്കത്തില്ലായിരുന്നു. അപ്പം മമ്മി എന്നെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു, സഹനങ്ങൾ വരും, പക്ഷെ ദൈവം നമ്മളെ കൈവിടത്തില്ലെന്ന്. അതെനിക്ക് സ്ലോലി മനസ്സിലായി. എൻ്റെ ഹസ്ബൻഡും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ എനിക്ക് ടെസ്റ്റിമണി പറയേണ്ടത്, എൻ്റെ ലൈഫിൽ മിറക്കിൾ വന്നത്, ഞങ്ങൾ 3 വർഷമായിട്ട് ബേബിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കൊച്ചിലെ തൊട്ട് സീവിയർ PCOD ഉണ്ട്, പിന്നെ എനിക്ക് അഡിനോമൈസിസും ഉണ്ട്. അപ്പോൾ എല്ലാ മാസവും എനിക്ക് പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. ഹെവി ബ്ലീഡിങ്ങും ഉണ്ട്, വലിയ ക്ലോട്ടൊക്കെ ആയിരുന്നു പോകുന്നത്. പിന്നെ എനിക്ക് പെയിൻ കില്ലർ എടുത്തില്ലെങ്കിൽ അതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം. ടാബ്ലറ്റ് കഴിച്ചാൽ ഒരു എഫക്റ്റും ആവത്തില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ കൺസീവ് ചെയ്യാൻ ഒത്തിരി നോക്കി, ഒത്തിരി ടെസ്റ്റുകൾ ചെയ്തു, എല്ലാം ഉള്ള ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് എല്ലാം ഒന്ന് ആ ടെസ്റ്റിലൊന്നും വരത്തില്ല. അപ്പം ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചത്, 30 ഇയേഴ്സിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പം ഡോക്ടർ ഞങ്ങളോട് പറയും, നിങ്ങൾ എന്തിനാ ടൈം വേസ്റ്റ് ആക്കുന്നത്, IVF ചെയ്യേ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, ടെസ്റ്റിൽ കുഴപ്പമില്ല, പിന്നെ മാതാവ് ഉള്ളെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾ IVF ചെയ്യേണ്ടത്? അതുകൊണ്ട് ഞങ്ങൾ IVF ചെയ്തില്ല. പക്ഷെ എല്ലാ മാസം ഞങ്ങൾ ഫോളിക്കുലർ സ്റ്റഡി ചെയ്യാറുണ്ടായിരുന്നു. ഫോളിക്കുലർ സ്റ്റഡിയിൽ അവർ എല്ലാ മാസം നമ്മളെ ഓരോ ടൈമിൽ വിളിക്കും. അവർ നമ്മൾക്ക് ഇഞ്ചക്ഷൻ തരും, നമ്മളുടെ യൂട്രസിൻ്റെ ലൈനിങ് ഇച്ചിരി തിക്കാവാനും അവർ എക്സ്റ്റേണലായിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യും.
നമ്മൾക്ക് ഈസി ആയിട്ട് കൺസീവ് ആകാൻ. ഞാൻ എല്ലാ മാസം പോയിട്ടുണ്ട്, പക്ഷെ ഒരു ഫലവും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കൺസീവ് ചെയ്തില്ല. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത്, ഞാൻ ഫെബ്രുവരിയിലാണ് ഉടമ്പടി എടുത്തത്. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് മാർച്ചിൽ എൻ്റെ മദർ ഇൻ ലോയുടെ ഐസിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ മാസം എനിക്ക് പോകാൻ പറ്റിയില്ല സോണോഗ്രാഫി ചെയ്യാനായിട്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ മാസം എനിക്ക് പോകാൻ പറ്റില്ല സോണോഗ്രാഫി ചെയ്യാനും ഫോളിക്കുലർ സ്റ്റഡി ചെയ്യാനും, ഈ മാസം മാതാവ് നോക്കിക്കോളണേ. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞായിരുന്നു, പ്രഗ്നൻസി കിറ്റ് കൊണ്ടുവന്നിട്ട് ഇവിടെ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ടച്ച് ചെയ്ത് നീ കൊണ്ടുപോകണം. ഞാൻ കൊണ്ടുപോയായിരുന്നു ഇവിടെ ഉടമ്പടി എടുത്തപ്പം. അപ്പം ഏപ്രിലിൽ എനിക്ക് പീരിയഡ്സ് മിസ്സായി. എനിക്ക് PCOD ഉള്ളതുകൊണ്ട് എനിക്ക് പീരിയഡ്സ് മിസ്സാവുന്നത് വലിയ കാര്യമല്ല എനിക്ക് വേണ്ടി. എനിക്കറിയായിരുന്നു ചിലപ്പോൾ അത് ഒത്തിരി മാസം അങ്ങനെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ മരുന്ന് കഴിക്കും, പീരിയഡ്സ് വരും, പിന്നെ അങ്ങനെ ആ സൈക്കിൾ എപ്പോഴും അങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ മാസം ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നു. എനിക്ക് തോന്നി ചുമ്മാതെ ഞാൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ്, എനിക്ക് ഒത്തിരി ആങ്സൈറ്റിയും പേടിയുള്ള പേഴ്സണാണ് ഞാൻ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാ, എനിക്കറിയാം അത് നെഗറ്റീവ് ആണെന്ന്, മാതാവ് പേടിക്കേണ്ട, എനിക്ക് വിഷമമൊന്നും വരത്തില്ലെന്ന്. പിന്നെ ഞാൻ വാഷ്റൂമിൽ ചെന്ന് ടെസ്റ്റ് എടുത്തു. ടെസ്റ്റ് അത് ക്ലിയർ ആയിട്ട് വരണമെങ്കിൽ 2-3 മിനിറ്റ് വേണം. പക്ഷെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് ആങ്സൈറ്റിയും പേടിയും അങ്ങ് പിന്നെയും തുടങ്ങി. ഞാൻ പിന്നെയും മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാതാവേ സോറി, എനിക്ക് ഈ പ്രാവശ്യവും പേടിയും ആങ്സൈറ്റി വരുന്നുണ്ട്, ഞാൻ കൊളാപ്സ് ആകുമ്പോൾ മാതാവ് എന്നെ ഒന്ന് നോക്കിക്കോളണേ. ഞാൻ അത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വാഷ്റൂമിൽ ചെന്നപ്പോൾ ഇവിടെ വന്ന് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ഇവിടെ ടച്ച് ചെയ്ത് കൊണ്ടുപോയ അതിനകത്ത് 5-6 കിറ്റ് കാണും. ആദ്യത്തെ കിറ്റ് തന്നെ 3 വർഷത്തെ ആദ്യമായിട്ട് അത് പോസിറ്റീവായി. അത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഒരു മെഡിസിൻ എടുത്തില്ല, ഒരു ഇഞ്ചക്ഷൻ എടുത്തില്ല, ഒന്നുമില്ല. ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്ത്, ഞാൻ ഫെബ്രുവരിയിലാണ് എടുത്തത്, ഏപ്രിലിൽ തന്നെ ഞാൻ കൺസീവായി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു ഒത്തിരി. എൻ്റെ സാക്ക് സൈസ് ചെറുതായിരുന്നു, പിന്നെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് സ്ലോ ആയിരുന്നു. പക്ഷെ അതിനെല്ലാത്തിനും ആ മാതാവ് എന്നെ കൊണ്ടുവന്നു. ഒരു ഡോക്ടർ ഇതും കൂടി പറഞ്ഞു, നിനക്ക് ഹാർട്ടിൽ ലീക്ക് ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഞങ്ങൾ പറയും കൺസീവ് ചെയ്യരുത്, കാരണം ഡെലിവറിയുടെ ടൈമിൽ ഒത്തിരി കോംപ്ലിക്കേഷൻ ആവും. പക്ഷെ എന്നാലും എൻ്റെ മാതാവ് എൻ്റെ കൈ വിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും ഞാൻ തൈലം യൂസ് ചെയ്യും. എൻ്റെ വയറിൽ ഞാൻ പറ്റി പ്രെയർ ചെയ്യുമായിരുന്നു, വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രെയർ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ടെസ്റ്റിനും പോകുമ്പം അവിടെ നോർത്ത് ഇന്ത്യയിൽ ഇച്ചിരി പാടാ, പക്ഷെ ഞാൻ എല്ലാ ടെസ്റ്റിൽ പോകുമ്പം തേർഡ് മന്തിലാണെങ്കിലും സെക്കൻഡ് മന്തിലാണെങ്കിലും ഞാൻ ഡോക്ടർ കാണാതെ ഞാൻ ആ സോണോഗ്രാഫി മെഷീൻ്റെ മേളിൽ ഇച്ചിരി ഉപ്പിടും.
അത് ഞാൻ എപ്പോഴും ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാ പ്രാവശ്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, എൻ്റെ റിപ്പോർട്ട് നല്ലതായിട്ടാണ് വന്നത്. പക്ഷേ 5th മന്തിൽ അനോമലി സ്കാനിൽ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ, ഞാൻ ജയ്പൂരിലായിരുന്നു. അവിടെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ആ ഡോക്ടർ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉപ്പിടാൻ പറ്റിയില്ല. അത് 12th August ആയിരുന്നു, മൺഡേ. അപ്പം ഞാൻ ടെസ്റ്റൊക്കെ ചെയ്ത് ഞങ്ങൾ വെളിയിലോട്ട് വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഡോക്ടറിന് നിങ്ങളോട് സംസാരിക്കണമെന്ന്. ഞങ്ങൾ അവിടെ ഇരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കൊച്ചിൻ്റെ കിഡ്നിയിൽ പ്രോബ്ലം ഉണ്ട്, പിന്നെ അതിൻ്റെ ഹാർട്ടിലും പ്രോബ്ലം ഉണ്ട്. ഇതൊക്കെ മാർക്കേഴ്സാണ്. ഒരു മാർക്കർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ രണ്ട് മാർക്കർ ഉണ്ടെങ്കിൽ, ഡുവൽ മാർക്കർ ഉണ്ടെങ്കിൽ അത് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് കാണിക്കുവാണ്. അത് നമുക്ക് കൺഫേം ചെയ്യണമെങ്കിൽ അമ്നിയോസെന്റസിസ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ വലിയൊരു സിറിഞ്ച് വയറിനകത്ത് കുത്തും, കൊച്ചിൻ്റെ ബ്ലഡ് എടുത്തിട്ട് അവർ ബോംബെക്ക് അയക്കും. ഒരു മാസം പിടിക്കും അതിൻ്റെ റിസൾട്ട് വരാനായിട്ട്. അത് കേട്ടപ്പോഴത്തേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്ങ് ഒത്തിരി കൊലാപ്സായി പോയി. എൻ്റെ മമ്മിയും പപ്പയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് രാത്രി ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു എന്താ ചെയ്യേണ്ടത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാമെന്ന്. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇവിടെ എങ്ങനെയാ എത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മമ്മി പറഞ്ഞു നമുക്ക് ചിട്ടെടുത്ത് പ്രെയർ ചെയ്ത് നോക്കാം, അമ്മ മാതാവ് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ചിറ്റിനകത്ത് ഞാൻ എഴുതി കൃപാസനത്തിൽ പോകാം. രണ്ടാമത്തെ ചിറ്റിനകത്ത് എഴുതി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അത് ഡോക്ടറാണ്, അവരെ നമ്മൾക്ക് കൺസൾട്ട് ചെയ്യാമെന്ന്. ഞങ്ങൾ 3 പ്രാവശ്യം ചിട്ടെടുത്ത് മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഐ ബിലീവും പ്രാർത്ഥിച്ചിട്ട് എടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് വന്നു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവിനോട് റെഫർ ചെയ്യാനായിട്ട്. ഞങ്ങൾ അന്ന് തന്നെ വൈകുന്നേരം അവർക്ക് ഫോൺ ചെയ്തു. അവരൊരു വേറെ ഡോക്ടറുടെ പേര് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം 13 August, അത് ട്യൂസ്ഡേ ആയിരുന്നു, രാവിലെ തന്നെ ഫോർട്ടിസ് ഹോസ്പിറ്റലിൽ ആ ഡോക്ടറെ കാണാൻ പോയി. ആ ഡോക്ടർ ഞങ്ങൾക്ക് ഒരു വേറെ റെഫർ ചെയ്തു സോണോഗ്രാഫി ചെയ്യാനായിട്ട്. ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു 33 ടൈംസ് വിശ്വാസ പ്രമാണമൊക്കെ പറയണം, ആൾക്കാരങ്ങനെ പറയാറുണ്ടെന്ന്. എനിക്കറിയില്ല, ഞാൻ അന്ന് എണ്ണിയിട്ടില്ല. ഞാൻ പോകുന്ന വഴി മൊത്തം ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സോണോഗ്രാഫി ചെയ്യുന്ന സ്ഥലം ഇച്ചിരി ദൂരമായിരുന്നു. ഞങ്ങളവിടെ എത്തി. ആ നോർത്ത് ഇന്ത്യയിൽ അങ്ങനത്തെ പേരൊക്കെ കിട്ടാൻ അത് വലിയൊരു അത്ഭുതം തന്നെ. എനിക്ക് ഡോക്ടർ റെഫർ ചെയ്ത പ്ലേസിൻ്റെ പേര് കരുണ എന്ന് ആയിരുന്നു. ആ പേര് കേട്ടപ്പോഴേ ഞങ്ങൾക്ക് ഇച്ചിരി തോന്നി മാതാവ് ഇവിടെ ഇടപെട്ടിട്ടുണ്ടെന്ന്. അവിടെ എത്തിയ ഉടനെ മമ്മിക്ക് പോലും അറിയില്ല. മമ്മി എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, മാതാവ് അവിടെ നിപ്പുണ്ട്. ഞാൻ ഒത്തിരി വിഷമത്തോട് ഞാൻ അവിടെ കയറിപ്പോയി.
ആ സമയത്ത് അച്ഛൻ്റെ ധ്യാനം, ഉടമ്പടി ധ്യാനം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ മുന്നിലത്തെ ട്യൂസ്ഡേയും അത് കഴിഞ്ഞത്തെ ട്യൂസ്ഡേയിലും അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ വേണമെങ്കിൽ പോയി നോക്കാം. പക്ഷേ 13 August Tuesday 2024 അന്ന് അച്ഛൻ പ്രെയർ ചെയ്തുകൊണ്ടിരുന്നപ്പം ലാസ്റ്റിൽ അച്ഛൻ പറഞ്ഞു, ഡൗൺ സിൻഡ്രോം ഉള്ള അതിനെക്കുറിച്ച് ടെൻഷൻ എടുക്കുന്ന പേരൻസിന് വേണ്ടി സ്പെഷ്യലായിട്ട് പ്രെയർ ചെയ്യും. അതെൻ്റെ മമ്മി പപ്പ വണ്ടിയിലിരുന്ന് കേൾക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ അകത്ത് ഞാൻ സോണോഗ്രാഫി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, കൊച്ചിൻ്റെ കിഡ്നിയിൽ ഒരു കുഴപ്പവും ഇല്ല, ഹാർട്ടിൻ്റെ ഒരു സ്ലൈറ്റായിട്ട് കുഴപ്പമേ ഉള്ളൂ, അത് ഏഷ്യൻ കൊച്ചുങ്ങൾക്ക് ഉണ്ടാകുന്നത്, അത് ഉണ്ടാകുമ്പോൾ അതൊക്കെ ശരിയായിക്കോളും, ഇപ്പം ഡൗൺ സിൻഡ്രോം ഒന്നുമില്ല, അമ്നിയോസെന്റസിസ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ അന്ന് എനിക്ക് അതിൻ്റെ മുമ്പത്തെ ദിവസം എനിക്ക് ആ സോണോഗ്രാഫി ചെയ്തപ്പം ഉപ്പിടാൻ പറ്റിയില്ലായിരുന്നു. പക്ഷെ 12 ഓഗസ്റ്റിന് എനിക്ക് ദൈവം മാതാവ് എനിക്ക് അതിൻ്റെയും കൂടി ഓപ്പർച്യൂണിറ്റി തന്നു, എനിക്ക് അവിടെ ഉപ്പിടാൻ പറ്റി. അതുകൊണ്ട് തന്നെ അവിടെ മാതാവ് ഉണ്ടായിരുന്നു എന്ന് മാതാവ് തൊട്ട് എൻ്റെ യേശുപ്പച്ചനോട് പ്രാർത്ഥിച്ച് എൻ്റെ യേശുപ്പച്ചൻ എൻ്റെ കൊച്ചിനെ തൊട്ടിട്ട് തന്നെ ഒരു ഡൗൺ സിൻഡ്രോം ഇല്ലാതെ എനിക്ക് 27 November 2024 എനിക്കൊരു ബേബി ബോയെ തന്നു. അത് മാതാവിൻ്റെ കൊച്ച് തന്നെയാ. ഞാൻ എപ്പോഴും അതിനെ ഒരു ഉടമ്പടി കൊച്ചാ പറയുന്നത്. കവനന്റ് ബേബിയാ ഞങ്ങളുടെ. ഈ ബേബി ഞങ്ങൾക്ക് അറിയത്തില്ല എത്രമാത്രം കരഞ്ഞിട്ടും പ്രെയർ ചെയ്തിട്ടാ കിട്ടിയത്. മാതാവും യേശുപ്പച്ചൻ മാത്രമായിട്ടാ തന്നത്. ഇത് എൻ്റെ കൊച്ചല്ല, ഞാനൊരു ഹ്യൂമൻ ബോഡി മാത്രമായിരുന്നു ഈ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷെ ഈ കൊച്ചൻ മാതാവ് മാത്രം. പിന്നെ എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് ഒത്തിരി ആങ്സൈറ്റിയും ഫിയറുള്ള പേഴ്സൺ ആയിരുന്നു. ആരെന്നെ എത്ര പറഞ്ഞു മനസ്സിലാക്കിയാലും എനിക്ക് എൻ്റെ ആ ഫിയർ പോകത്തില്ല. പക്ഷേ ഈ ബൈബിൾ ഉടമ്പടിയിൽ നമുക്ക് എന്നും 30 മിനിറ്റ്സ് ബൈബിൾ വായിക്കുന്നുള്ളൂ. അപ്പം ബൈബിളുടെ എന്താ ഇമ്പോർട്ടൻസ് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ കയ്യിലൊരു സ്മോൾ ഒരു ബോക്സ് ഉണ്ട്, അതിനകത്ത് കളർഫുൾ പേജസിൽ ഇങ്ങനെ ബൈബിൾ വചനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സിൽ നിന്ന് ആ വചനം എടുത്ത് വായിക്കുമ്പോൾ എനിക്ക് എൻ്റെ ആ കിട്ടുന്ന പീസ് എനിക്ക് ആർക്കും എന്നെ ചെയ്യാൻ കാമാക്കാൻ പറ്റില്ല. പക്ഷെ ആ ബൈബിൾ വചനം മാത്രം. പിന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റ് ചെയ്യുന്ന എൻ്റെ ബൈബിൾ വേഴ്സ് Isaiah 45 ആണ്. I will go before you and will level the mountains. I will break down gates of bronze and cut through bars of iron. I will give you hidden treasures so that you may know that you are the Lord, that I am the Lord who knows you by name. ഈ വചനം ഞങ്ങൾ എപ്പോഴും പറയും. പിന്നെ ഞാൻ കാത്തലിക്കാണ്, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഹിന്ദുവാണ്. അപ്പം എനിക്ക് എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു, എനിക്കൊരു ബ്രദറോ സിസ്റ്ററോ ഒന്നും ഇല്ല. അപ്പം എനിക്ക് എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ബ്രദറോ സിസ്റ്ററോ ഒന്നും ആരുമില്ല, എൻ്റെ മമ്മി പപ്പയ്ക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല ഒരു ഫോൺ ചെയ്തൊന്ന് ചോദിക്കുക. റിലേറ്റീവ്സൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവർക്കും എല്ലാവരുടെ ലൈഫുണ്ട്, അവർക്ക് അവരുടെ സ്ട്രഗിളുണ്ട്, പ്രോബ്ലംസ് ഉണ്ട്. ആരുടെ കയ്യിൽ ഇന്നത്തെ ടൈമിൽ ടൈമില്ല നമ്മളെ കുറിച്ച് നോക്കാനായിട്ട്. ആ പേടി എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ ആ പേടി പോയി. കാരണം എനിക്കറിയാം, എനിക്ക് എന്ത് പ്രോബ്ലം വന്നാലും, എനിക്ക് എന്ത് ദുഃഖമോ സങ്കടവും ഹാപ്പിനെസ് വന്നാലും എനിക്ക് എൻ്റെ അമ്മ മാതാവ്, എൻ്റെ യേശുപ്പച്ചനുണ്ട്. എനിക്ക് ഓടി വരാൻ എൻ്റെ അമ്മയുടെ ഇവിടെ വീടുണ്ട്, എനിക്ക് കൃപാസനമുണ്ട്, എനിക്കിവിടെ എപ്പോഴും ഓടി വരാം. പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ റെക്ടിഫിക്കേഷൻ ചെയ്തായിരുന്നു. രജിസ്റ്റർ മാരേജ് ആദ്യം കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയി റെക്ടിഫിക്കേഷനൊക്കെ ചെയ്ത്. ഞാൻ എന്നും പള്ളിയിൽ പോകാറുണ്ട്, പള്ളിയിൽ ആക്റ്റീവ് മെമ്പറാണ്. പിന്നെ കാരുണ്യ പ്രവർത്തികളിൽ ഞാനും എൻ്റെ ഹസ്ബൻഡ് എല്ലാ മാസവും അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്ന് ഫ്രൂട്ട്സ് മേടിച്ച് പാക്കറ്റ് ഉണ്ടാക്കും. ആ പാക്കറ്റ് എന്നും ആവശ്യമുള്ളവർക്ക് പോയി കൊടുക്കും. എല്ലാ ആഴ്ച ചെയ്യുമായിരുന്നു അത്. പിന്നെ ഫുഡിൻ്റെ പാക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓർഫനേജിൽ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമിലും പോകും. പിന്നെ പ്രേക്ഷിത പ്രവൃത്തിയിൽ അവിടെ നോർത്ത് ഇന്ത്യയിൽ അത്ര ഓപ്പൺ ആയിട്ട് പത്രം കൊടുക്കാൻ പറ്റില്ല, അവിടെ ഒത്തിരി സ്ട്രിക്റ്റ് ആണ്. അതുകൊണ്ട് പബ്ലിക് പ്ലേസസിൽ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ പള്ളിയിലും മമ്മിയുടെ പള്ളിയിലും ഞാൻ ആക്റ്റീവായിട്ട് എല്ലാവർക്കും ഈ പത്രം കൊടുക്കാറുമുണ്ട്, പറയാറുമുണ്ട്. പിന്നെ എൻ്റെ പള്ളിയിലും മരിയസേന എന്ന് പറഞ്ഞൊരു സ്മോൾ ഓർഗനൈസേഷൻ ഉണ്ട്. പള്ളിയുടെ കുർബാന കഴിയുമ്പം ഞങ്ങളിരുന്ന് ലേഡീസ് എല്ലാവരും ഇരുന്ന് മാതാവിൻ റോസറി ചെയ്യും, പ്രെയർ ചെയ്യുമായിരുന്നു. അവിടെ ഈ മിറക്കിളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, ഈ ബ്ലെസ്സിങ്സ് ഒക്കെ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മ മാതാവിൻ്റെ കുറച്ച് കൃപാസനത്തിന് കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് ആൾക്കാർ ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയോ, നിങ്ങൾക്ക് നീ വെച്ച നിയോഗങ്ങളൊക്കെ കിട്ടിയോ? അപ്പം ഞാൻ പറയും, എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ എനിക്കറിയാം എനിക്ക് കിട്ടുമെന്ന്. പിന്നെ ഞാൻ എന്നോട് പറ്റാവുന്നതോട് ഞാൻ ആൾക്കാരോട് കൃപാസനത്തെക്കുറിച്ച് പറയും. ഞാൻ രണ്ട് പേരോട് പറഞ്ഞ് അവർ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എഴുതി എടുത്തിട്ടുണ്ട്. എൻ്റെ ജോബിൻ്റെ കുറിച്ചാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ്. പക്ഷേ ക്ലയൻറ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം എനിക്ക് ഒത്തിരി പ്രോബ്ലംസ് വരാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്റ്റേക്ക് ഹോൾഡറോ മാനേജേഴ്സോ എന്ത് കുഴപ്പം വന്നിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ മാനേജറോ അല്ലെങ്കിൽ ആ സ്റ്റേക്ക് ഹോൾഡറോ ആ പൊസിഷൻ വിട്ടു പോയിട്ടേ ഉള്ളൂ. എനിക്ക് എൻ്റെ ജോബ് ലൂസ് ആകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ മാത്രം വർക്ക് ഫ്രം ഹോം ചെയ്യുമായിരുന്നു എൻ്റെ ഓഫീസിൽ എല്ലാവർക്കും പോകേണ്ടി വന്നു. പക്ഷേ എന്നെ മാത്രം അമ്മ മാതാവ് എനിക്ക് ആ ഓപ്പർച്യൂണിറ്റി തന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് വീട് ജയ്പൂർ, എൻ്റെ ഓഫീസ് ബോംബെയിലാണ്. അപ്പം എനിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട്, പക്ഷെ അമ്മ മാതാവ് അത് മനസ്സിലാക്കി എനിക്ക് വർക്ക് ഫ്രം ഹോമും തന്നു. പിന്നെ 90 ഡേയ്സ് ഞാൻ ഇവിടെ ഉടമ്പടി, തീർത്ഥാടനം ഉടമ്പടി എടുത്തപ്പം എനിക്ക് നോൺ വെജ് ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. പിന്നെ ജങ്ക് ഫുഡും ഒത്തിരി കഴിക്കും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഈ 90 ഡേയ്സ് നോൺ വെജ് തൊടത്തില്ല, ജങ്ക് ഫുഡും കഴിക്കത്തില്ല, കൂൾ ഡ്രിങ്ക് കുടിക്കത്തില്ല. എനിക്കറിയാം ഇതൊരു ഒത്തിരി ചെറിയൊരു സാക്രിഫൈസാണ്, പക്ഷെ ഞാനിത് ചെയ്യും. അപ്പം മാതാവ് എനിക്ക് കാണിച്ചു തന്നു, നമ്മൾ ദൈവത്തിന് വേണ്ടി ഒരു ചെറിയ സാക്രിഫൈസ്, ഒത്തിരി ചെറുതാണെങ്കിലും ദൈവം അത് സൈഡ് ലൈൻ ആക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ മൊത്തം ജീവിതം, എൻ്റെ ഫാമിലിയുടെ ജീവിതം അമ്മ മാതാവ് യേശു അപ്പച്ചയുടെ ദാനം മാത്രമാണ്. എല്ലാത്തിനും എനിക്ക് കിട്ടിയ എല്ലാ ബ്ലെസ്സിങ്സിനും, ഈ കൊച്ചിനും എൻ്റെ മമ്മി പപ്പയുടെ ഹെൽത്തിനും എൻ്റെ സ്പിരിച്വൽ ലൈഫിനും എല്ലാത്തിനും അമ്മ മാതാവിന് ആയിരം നന്ദി.